Swathi ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വീട്ടിലുണ്ടായിട്ടുള്ള കുറച്ച് പൂക്കളാണ് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതൊരു lilliയാണ്. ഇത് മിനി തെച്ചി പറയും, ചെറിയ തെച്ചി. ഇതൊരു ചെറിയൊരു പൂവുള്ള ഒരു ചെടിയാണ്. എന്താ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മളെ ആമ്പൽ, പിന്നെ ഇത് റോസാണ്. നിറയെ കൊല കൊലയായിട്ടുണ്ടാവും ഈ റോസ്. ഇതും ഒരു ആമ്പലാണ്, നൈറ്റ് ബ്ലൂമറാണ്. പിന്നെ ഒരു താമര, റഷാങ്ങായി. പിന്നെ അതൊരു വാൻഡ ഓർക്കിഡാണ് കേട്ടോ. നിറയെ പൂവുണ്ടാവും അതിൽ. ഇതൊരു കളർ ജമന്തി, ഇത് വൈറ്റ് ജമന്തി. ഇതൊരു ഓർക്കിഡാണ്. ഇത് മെയ് ഫ്ലവർ എന്ന് പറയും. ഇത് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ഇതും ഒരു ഓർക്കിഡാണ്. ഇതാണ് കല്യാണ സൗഗന്ധികം പൂവ്. ഇതൊരു എന്താ പറയുക, ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇത് കുളവാഴ. ഇതൊരു മിനി ചെമ്പരത്തി. ഇത് നമ്മളെ 10 മണി ജമന്തി തന്നെ. ഇത് പിന്നെ ഒരു കാക്കപ്പൂവ് എന്നൊക്കെ പറയും, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നൊരു പൂവാണ്. സൺഫ്ലവർ. ഇത് വീട്ടിലുണ്ടായതാണ്, നേരത്തെ കാണിച്ച പൂവ് തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളെ പൂക്കൾ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.